ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യമോളുടെ ഫോണിലേക്ക് വിളിച്ച പപ്പി വിഷ്ണു സംസാരിക്കുന്നത് പോലെ വോയിസ് ചേഞ്ചർ ഉപയോഗിച്ച് സത്യയോട് സംസാരിക്കുന്നു. സത്യ സംസാരിക്കുന്നതിനിടയിൽ ഇത്രയും നേരമായിട്ടും അച്ഛൻ വിളിക്കാതിരുന്നതിന്റെ പരിഭവം സത്യ പപ്പിയോട് പറയുന്നു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഞാൻ ഫോൺ എടുക്കാതിരുന്നത് അച്ഛന് തിരക്കായിരുന്നത് കൊണ്ടാണെന്ന് പപ്പി സത്യയെ പറഞ്ഞ് സമാധാനപ്പെടുത്തുമ്പോ സത്യ വീണ്ടും പറഞ്ഞു, നാളെ ഞങ്ങൾ സ്കൂളില് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, നാഷണൽ ടാലന്റ് അവാർഡ്. അതില് എനിക്ക് അവാർഡ് കിട്ടും. ആ അവാർഡിൽ എല്ലാ കുട്ടികളുടെയും പേരൻസ് പങ്കെടുക്കണമെന്നാണ് HM അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാളെ തീർച്ചയായിട്ടും അച്ഛൻ വരണം എന്ന് സത്യ വീണ്ടും ആവശ്യപ്പെടുന്നത് കേട്ട് പപ്പി കുറച്ചു നേരത്തേക്ക് മൗനം പാലിച്ചു. അച്ഛൻ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് സത്യ ചോദിച്ചതും പപ്പി പറഞ്ഞു, അയ്യോ മോളെ, അച്ഛന് വരാൻ പറ്റില്ല, തിരക്കാണല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യ വീണ്ടും നിർബന്ധം പിടിച്ചു. അച്ഛൻ വരണം, അച്ഛൻ വന്നില്ലെങ്കിൽ ഈ സത്യ ഒന്നും കഴിക്കില്ല തീർച്ച. സത്യ ഇവിടെയുള്ള എന്റെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു ഞാൻ നാളെ അച്ഛൻ വരുമെന്ന്. എല്ലാവരും എന്നെ കളിയാക്കുന്നുമുണ്ട് അച്ഛനെ കാണാത്തത് കൊണ്ട്. അതുകൊണ്ട് നാളെ തീർച്ചയായിട്ടും അച്ഛൻ വരണം, ഇല്ലെങ്കിൽ ഞാനും പോകില്ല ഫംഗ്ഷന്. ഇല്ല പോകുകയെന്ന് മാത്രമല്ല ഞാൻ ഭക്ഷണവും കഴിക്കില്ല. എന്താ അച്ഛൻ വരുവോ എന്ന് ചോദിച്ചതും അവസാനം പപ്പി സത്യയുടെ നിർബന്ധം കാരണം വരാമെന്ന് സമ്മതിക്കുന്നു. അത് കേട്ടതോടെ സത്യക്ക് വലിയ സന്തോഷമാകുന്നു. മോളെ അച്ഛൻ വരാം എന്ന് പപ്പി മറുപടി നൽകിയത് കേട്ട് സത്യ പറഞ്ഞു, ഓ thank you അച്ഛാ എന്ന് പറഞ്ഞ് സത്യ വളരെ സന്തോഷത്തോടെ പപ്പിയോട് സംസാരിച്ചു. പിന്നിൽ വന്നു നിന്ന ശാലിനി അതെല്ലാം കേൾക്കാനിടയാകുന്നു. സത്യയുടെ സങ്കടങ്ങളൊക്കെ കേട്ടപ്പോ അബദ്ധവശാൽ പപ്പി വരാമെന്ന് സമ്മതം പറഞ്ഞത് ഓർത്ത് പപ്പി തന്നെ സ്വയം തന്നെ കുറ്റപ്പെടുത്തുന്നു. അപ്പോഴേക്കും സത്യ പപ്പിയോട് വളരെയേറെ സന്തോഷത്തോടെ thank you അച്ഛാ എന്ന് പറഞ്ഞ് മൊബൈലിലൂടെ ഉമ്മയൊക്കെ കൊടുക്കുമ്പോ പപ്പി ആകെ ടെൻഷനിലായി. എന്നാ ഇനി അച്ഛൻ നാളെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് പപ്പി ഫോൺ വെച്ചതും ഇനി നാളെ എന്താ ഞാൻ ചെയ്യുക, സത്യ അച്ഛൻ വരുമെന്നോർത്ത് കാത്തിരിക്കുമല്ലോ. സത്യങ്ങൾ സത്യയോട് പറയാനും കഴിഞ്ഞില്ല. ഇനിയിപ്പോ നാളത്തെ ഫംഗ്ഷന് എന്താ ചെയ്യുക എന്നോർത്ത് പപ്പി ആകെ ടെൻഷനിലായി. അപ്പോഴാണ് ശാലിനി സത്യക്കരികിലേക്ക് എത്തിയത്. സത്യ അപ്പോഴേക്കും ശാലിനിയോട് പറഞ്ഞു, അമ്മേ എന്നെ അച്ഛൻ വിളിച്ചതാ ഇപ്പോ, നാളെ അച്ഛൻ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ ശാരദാമ്മ സത്യ അകത്തേക്ക് വിളിച്ചു. മോളെ സത്യയെ വന്ന് ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞത് കേട്ട് ദാ വരുന്നു ശാരദാമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ സത്യ ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടുന്നു. ഈ സമയത്ത് ശാലിനി സത്യ പറഞ്ഞതും പപ്പിമോള് സംസാരിച്ചതുമെല്ലാം കേട്ടതുകൊണ്ട് നാളത്തെ ഫംഗ്ഷന് എങ്ങനെ താൻ നേരിടുമെന്നതിനെ കുറിച്ച് ഓർത്ത് തലപുകഞ്ഞ് ആലോചിച്ചു. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ വന്ന് എല്ലാവരും ഇരുന്നു. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വളരെ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും പപ്പിയെ കാണാത്തത് കൊണ്ട് പപ്പിമോൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴാണ് രോഹിത് പറഞ്ഞത്, ഞാൻ റൂമിൽ ചെന്ന് നോക്കിയിരുന്നു, അവള് ഫോണും കുത്തിയിരിക്കുക, നാളത്തെ ഫംഗ്ഷന്റെ കാര്യം സംസാരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞതും രാഘവനാർ ചോദിച്ചു, നാളെ എന്ത് ഫംഗ്ഷനാ? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ആ അച്ഛനോടത് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചതും ഇല്ല, എന്ത് ഫംഗ്ഷന്റെ കാര്യാ എന്ന് രാഘവനാർ ചോദിച്ചു. അപ്പോഴേക്കും ഇവര് വിഷ്ണുവും പറഞ്ഞു, അല്ല എന്ത് ഫംഗ്ഷനാ, നാളെ സ്കൂളിൽ ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുകയാണോ? ഇനി അവളോട് അവളുടെ കാര്യത്തിന് എന്ത് HM കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, പപ്പിമോൾക്ക് നാളെ സത്യയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന കാര്യം എന്ന് രാഘവൻ നായർ പറഞ്ഞത് കേട്ട് ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഉടനെ എന്താ നാളത്തെ വിശേഷം എന്താ എന്ന് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എന്തായാലും ആ സന്തോഷ വാർത്ത ഇനി പപ്പിമോള് തന്നെ വന്ന് പറയട്ടെ, ഞാനായിട്ട് പറയുന്നില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അപ്പോ എന്തോ സന്തോഷ വാർത്തയാണല്ലേ. ഉടനെ ഇത്രയും നേരമായിട്ടും പപ്പി വരാത്തത് കൊണ്ട് പപ്പി എവിടെയെന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ എല്ലാരെയും വിളിച്ച് സംസാരിക്കുകയായിരിക്കും, ഇങ്ങനെ അധിക നേരം ഫോണിൽ സംസാരിക്കാനൊന്നും കൊടുക്കണ്ട, കൊച്ചു കുട്ടികളാ, ഇപ്പോ ഫോണിന്റെ ഉപയോഗം വല്ലാതെ കൂടിയിരിക്കുന്നു എന്നൊക്കെ സത്യഭാമയും പറഞ്ഞു. ദാ വരുന്നു അമ്മേ എന്ന് പറഞ്ഞ് വേഗം തന്നെ പപ്പി താഴേക്ക് ഓടി വരുന്നത് കണ്ട് ശ്യാമ വളരെ സന്തോഷത്തോടെ പപ്പിയോട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. പപ്പി അരികിലേക്ക് ഓടിയെത്തിയിട്ടും സത്യാമ്മ ചോദിച്ചു, എന്താ മോളെ ഇത്രയും നേരം വിളിച്ചിട്ട് വരാതിരുന്നത്? അല്ല അധികം ഇങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല കേട്ടോ എന്ന് രാഘവൻ നായർ പറയുമ്പോഴേക്കും സത്യ വീണ്ടും ശ്യാമയുടെയും മറ്റെല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിയിട്ട് പപ്പി പറഞ്ഞു, അതെ നാളത്തെ ഫംഗ്ഷന്റെ കാര്യം കുറെ ആളുകളെ വിളിച്ച് പറയണ്ടേ, എല്ലാവരോടും പറയണ്ടേ എന്ന് ചോദിച്ചതും ഫംഗ്ഷനോ, അതെന്ത് ഫംഗ്ഷൻ എന്ന് വീണ്ടും രാഘവൻ നായർ സംശയത്തോടെ ചോദിച്ചു. അപ്പൊ ആരും അറിഞ്ഞില്ലേ എന്ന് പപ്പി അതിശയപ്പെട്ട് ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ അതെ ഇവിടെ എല്ലാവർക്കും മനസ്സിലായി എന്തോ സന്തോഷ വാർത്തയാണെന്ന്. എന്തായാലും ഇനി നീ അത് പറയുന്നുണ്ടോ, ഇങ്ങനെ അമ്മയും മോളും പറയാൻ പറയാന്ന് പറഞ്ഞ് ഇങ്ങനെ മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് വിഷ്ണു പറയുമ്പോ രോഹിത് ചോദിച്ചു, പപ്പി മോളെ അച്ഛൻ പൊട്ടിക്കട്ടെ ആ സസ്പെൻസ് എന്ന് ചോദിച്ചതു വേണ്ട വേണ്ട ഞാൻ തന്നെ പറയാം, അതെ നാളെ എനിക്കൊരു അവാർഡ് കിട്ടാൻ പോവാ എന്ന് പറഞ്ഞതും രാഘവൻ നായർക്കും എല്ലാവർക്കും സന്തോഷമായി. അവാർഡോ എന്ന് പറഞ്ഞ് അതിശയത്തോടെ എല്ലാവരും സന്തോഷം പങ്കുവയ്ക്കുമ്പോ ഉടനെ സത്യ പറഞ്ഞ പപ്പി പറഞ്ഞു, അതെ നാളത്തെ അവാർഡ് എന്ന് പറഞ്ഞാലേ നാഷണൽ ടാലന്റ് അവാർഡ്, അതാ എനിക്ക് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, വെരി ഗുഡ്. അപ്പോഴേക്കും സത്യഭാമ പപ്പിക്ക് ഉമ്മയും കൊടുത്തു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞു, അതെ പപ്പിമോളെ അങ്ങനെയാണെങ്കിലേ പപ്പിമോൾക്ക് വിഷ്ണു അച്ഛന്റെ വക ഒരു സമ്മാനം ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോ രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ലടാ കണ്ടില്ലേ കൊച്ചു അവാർഡൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നത്, നീ എന്തെങ്കിലും അവാർഡ് വാങ്ങിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ അവാർഡ് വാങ്ങിക്കാനായിട്ട് അവൻ പഠിത്തത്തിൽ അത്രയും സമയം മെനക്കെടുത്തിയില്ല, സമയം കളഞ്ഞുമില്ല എന്നതല്ല സത്യം എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. വിഷ്ണുവിനെ നോക്കി രാഘവൻ നായരോട് മറുപടി നൽകി. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഓ അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ, അല്ല പപ്പിമോളെ വിഷ്ണുവച്ചൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നാളെ വിഷ്ണുവച്ചന്റെ വക ഒരു സമ്മാനം പപ്പിമോൾക്കുണ്ടാവും എന്ന് വിഷ്ണു പപ്പിയോട് അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ പപ്പിമോള് എല്ലാം പറഞ്ഞു, അതെ നാളെ ആരൊക്കെയാ എൻ്റെ കൂടെ വരുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമ ചോദിച്ചു, നാളെ പേരൻസിനെയും കൂട്ടി ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞിരിക്കുന്നതെന്ന് പപ്പി പറയുന്നത് കേട്ട് സത്യഭാമ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു, നാളെ നീ വരില്ലേ, നമുക്ക് പോയാലോ എന്ന് സത്യഭാമ ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്താ, നമുക്ക് പോയാലോ അമ്മേ. ഉടനെ പപ്പി വലിയ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ രോഹിത് ചോദിച്ചു, അപ്പൊ മോളെ അച്ഛൻ വരണ്ടേ എന്ന് ചോദിച്ചതും ഉടനെ പപ്പി പറഞ്ഞു, അച്ഛൻ പിന്നെ എന്റെ കൂടെ ഉണ്ടല്ലോ, സത്യാമ്മയും വിഷ്ണു അച്ഛനും നാളെ വരണം. അപ്പോഴേക്കും അപ്പുറത്ത് മാറി നിന്ന രാഘവൻ നായർ ചോദിച്ചു, അപ്പൊ ഈ അച്ഛനെ വിളിക്കുന്നില്ലേ മോള്? ഉടനെ രാഘവൻ നായരോട് പപ്പി പറഞ്ഞു, അതിന് അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ വരത്തില്ലല്ലോ, അച്ഛന് വയ്യെന്നല്ലേ അച്ഛൻ പറയാറുള്ളത് എന്ന് ചോദിച്ചതും അമ്പിടി ഗേമി, അത് ശരി തന്നെയാ, അച്ഛന് വയ്യ എന്ന് രാഘവൻ നായരും സമ്മതം മൂളി. എന്തായാലും നാളത്തെ ഈ ഫംഗ്ഷൻ അത് മോൾക്ക് ഒരു നല്ല ദിവസം തന്നെ ആവട്ടെ എന്ന് അച്ഛൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാമെന്ന് രാഘവൻ നായർ സമ്മതിച്ചു. അപ്പോഴേക്കും ഉടനെ ഇതെല്ലാം കേട്ടിട്ട് പപ്പി പറഞ്ഞു, അതെ നാളത്തെ അവാർഡ് എനിക്ക് മാത്രമല്ല സത്യക്കും ഉണ്ട് എന്ന് പപ്പി മറുപടി നൽകി. അപ്പോ മോളെന്നാ ഭക്ഷണം കഴിക്കുക എന്ന് പപ്പിയോട് പറഞ്ഞതും ഉടനെ പപ്പി പറഞ്ഞു, ഏയ് വേണ്ട അച്ചച്ചാ, എനിക്കിപ്പോ വിശക്കുന്നില്ല, ഞാൻ കുറച്ച് കഴിയുമ്പോ അമ്മയുടെ കൂടെ കഴിച്ചോളാം. അപ്പോഴേക്കും ഉടനെ ശ്യാമ പറഞ്ഞു, ഓ അപ്പൊ അവാർഡുകാരി ഈ അമ്മ അന്നേരം നീ ഓർത്തല്ലേ എന്ന് ചോദിച്ച് പപ്പിയുടെ കവിളത്ത് നുള്ളുന്നു ശ്യാമ. അത് കണ്ട് പുഞ്ചിരിയോടെ പപ്പി അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ നാളെ സമ്മാനമുണ്ടെന്ന് വിഷ്ണു അച്ഛൻ പറഞ്ഞില്ലേ, അതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സത്യക്കും പപ്പി മോൾക്കും ഉണ്ട് കേട്ടോ വിഷ്ണു അച്ഛന്റെ വക സമ്മാനം എന്ന് പറഞ്ഞതും, ആണോ വിഷ്ണു അച്ഛാ, എന്നാ ഞാനിപ്പോ വരാവേ എന്ന് പറഞ്ഞ് വേഗം തന്നെ പപ്പി മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സത്യഭാമ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മനസ്സിലാലോചിച്ചു, നാളെ രണ്ടുപേർക്കും സമ്മാനം ഇവനെന്തിനാ കൊടുക്കുന്നത്, സത്യക്ക് ഇവനെന്തിനാ സമ്മാനം കൊടുക്കുന്നത്, അങ്ങനെ നീ സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കാണണല്ലോ എന്ന് സത്യഭാമ മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോ സത്യാമ്മയുടെ ചിന്ത എന്തായിരിക്കും എന്ന് മനസ്സിലാക്കിയ വിഷ്ണു രൂക്ഷമായ സത്യഭാമയെ നോക്കുന്നു. പപ്പി റൂമിലേക്ക് എത്തിയതും വേഗം തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി കോൾ എടുത്തതും പപ്പി പറഞ്ഞു, ചേച്ചിയമ്മേ എന്നെ കുറച്ചു മുമ്പ് സത്യ വിളിച്ചിരുന്നോ? അച്ഛനാണെന്നുള്ള ധാരണയിലാണല്ലോ അവൾ വിളിക്കുന്നത്. അവൾ പറഞ്ഞത് നാളത്തെ ആ ഫംഗ്ഷനിൽ അവളുടെ കൂടെ അച്ഛൻ ചെല്ലണമെന്നാണ്. അവളാകെ വാശി പിടിച്ചിരിക്കുക സത്യ ചേച്ചിയമ്മേ എന്ന് പപ്പി അറിയിച്ചു. ഇത് കേട്ടതും പപ്പിയോട് ശാലിനി പറഞ്ഞു, അതെ പപ്പിമോളെ, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? ഒരാളുടെ വിഷമം മറയ്ക്കാനായിട്ട് ഒരു കള്ളം പറഞ്ഞപ്പോ ആ കള്ളം നിലനിർത്താനായിട്ട് ഇപ്പൊ 100,000 കള്ളം പറയേണ്ട അവസ്ഥയായില്ലേ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, അത് നാളത്തെ ദിവസം അച്ഛൻ വന്നില്ല എങ്കിൽ ചിലപ്പോ സത്യയുടെ അവസ്ഥ വല്ലാത്ത വിഷമകരമായിരിക്കും. സത്യ ഭക്ഷണം പോലും കഴിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? അവളുടെ ആ വിഷമം കാരണം ഞാൻ വാക്കും കൊടുത്തു പോയി ചേച്ചിയമ്മേ, എന്തെങ്കിലും ഒരു പോംവഴി കാണണേ ചേച്ചിയമ്മേ എന്ന് പപ്പി ശാലിനിയോട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, പപ്പി മോള് ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് ശാലിനി പപ്പിയോട് ഫോൺ വെക്കാനായിട്ട് അറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ തുടങ്ങുമ്പോ ശ്യാമ പപ്പിയെ വിളിച്ചു. മോളെ പപ്പി എന്ന് വിളിക്കുന്നത് കേട്ട് ശരി ചേച്ചിയമ്മേ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് പപ്പി വേഗം ഫോൺ വെച്ചിട്ട് പോകുന്നു. അപ്പോഴേക്കും ശാലിനി ആകെ ടെൻഷനിലായി. സത്യയെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടുക, എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കാനിരുന്ന സത്യ നാളെ അച്ഛൻ വരുമെന്ന് വാക്ക് തന്നതിനെ കുറിച്ച് ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ നാളെ അച്ഛൻ വരുമെന്നോ? അച്ഛന് ഒത്തിരി ജോലിയുള്ളതല്ലേ മോളെ, അപ്പോ നാളെ അച്ഛന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ ഞാൻ എല്ലാ കൂട്ടുകാരോടും പറഞ്ഞു നാളെ എൻ്റെ അച്ഛൻ വരുമെന്ന്, എല്ലാവരെയും ഞാൻ കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞു. എനിക്ക് അച്ഛൻ്റെ ബൈക്കിന് പിന്നിൽ കയറി എനിക്ക് സ്കൂളിലെല്ലാം കൂട്ടുകാരെയും കാണിക്കണം, പിന്നെ അച്ഛൻ്റെ മടിയിൽ കിടന്നുറങ്ങണം, അച്ഛൻ്റെ താരാട്ട് പാട്ട് കേട്ട് വേണം എനിക്ക് ഉറങ്ങാൻ എന്നൊക്കെ സത്യ തന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ശാലിനി അവിടേക്ക് എത്തി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ അതൊക്കെ നമുക്കിനി മറ്റൊരു അവസരത്തിൽ നടത്താമല്ലോ, മോള് തൽക്കാലം ഭക്ഷണം കഴിക്കേ, നാളത്തെ കാര്യം നമുക്ക് നാളെ ആലോചിക്കാം എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ഇല്ല അച്ഛൻ നാളെ വരുമെന്നാ എനിക്ക് വാക്ക് തന്നത്. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ സത്യമോളെ അച്ഛനിപ്പോ വിളിച്ചിരുന്നു, അച്ഛന് നാളെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും, എനിക്ക് മറ്റെന്തെങ്കിലും ജോലിയുണ്ടോ, നാളെ സത്യമോളുടെ കൂടെ സ്കൂളിൽ പോകുമോ എന്നാണ് അച്ഛൻ ചോദിച്ചതെന്നും പറഞ്ഞു. അത് കേട്ടതും സത്യ പറഞ്ഞു, അപ്പൊ എന്താ അച്ഛൻ വരില്ലെന്നാണോ? എന്നാ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ വരത്തില്ലെങ്കിൽ ഞാൻ ഒരു കാരണവശാലും പോവില്ല, അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്നത് തീർച്ചയാണ്, ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് മാത്രമല്ല ഞാൻ ഭക്ഷണവും കഴിക്കില്ല എന്ന് സത്യ തന്റെ വാശി ഉറക്കെ അറിയിച്ചു. അത് കേട്ടതും ശാലിനിക്കാകെ ടെൻഷനായി. അമ്മേ ഞാൻ തീർച്ചയായിട്ടും പോവില്ല എന്ന് പറഞ്ഞ് സത്യ സങ്കടത്തോടെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും ഞാൻ അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ശാരദാമ്മയെ നോക്കി സത്യ ചോദിച്ചു, എന്താ ശാരദാമ്മയെ അച്ഛൻ നാളെ വരുവാരെന്ന് പറയുന്നത്? എല്ലാ കൂട്ടുകാരുടെയും മുന്നിൽ ഞാൻ ആകെ നാണം കെട്ടി നിൽക്കുക. എല്ലാവരും ഇപ്പൊ പറയുന്നത് എനിക്ക് അച്ഛനില്ല എന്നാണ് എന്നെ ആ രമേശ് എന്ന് പറയുന്ന കൂട്ടുകാരൻ എന്നെ കളിയാക്കുന്നത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു നാളെ എന്റെ അച്ഛൻ വരുമെന്ന്, അച്ഛനെ എനിക്ക് എല്ലാവർക്കും മുന്നിൽ കൊണ്ടുപോയി ചെന്ന് കാണിക്കുകയും ചെയ്യണം. എന്നിട്ടും അച്ഛൻ വരത്തില്ലെന്ന് എന്താ ശാരദാമ്മ പറയുന്നത് എന്ന് ചോദിച്ച് സങ്കടത്തോടെ സത്യ ഇരിക്കുന്നത് കണ്ട് ശാലിനിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും അമ്മ സംസാരിച്ചിട്ട് വരട്ടെ, അച്ഛൻ നാളെ വരുമോ ഇല്ലയോ എന്ന് അമ്മ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കുമെന്ന് പറയുമ്പോ ശ്യാമ ആ സമയത്ത് സത്യ ആകെ ടെൻഷനിലായി. നാളെ അച്ഛൻ വരുമോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉറപ്പുണ്ടോ അമ്മേ എന്ന് സത്യ ചോദിച്ചതും സത്യമോൾ ഇവിടെ ഇരിക്കെ, അമ്മ പോയി സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയെ അവിടെ സെറ്റിയിൽ പിടിച്ചിരുത്തി. പിന്നീട് ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ അച്ഛൻ നാളെ വരുമെന്ന് പറയണം, അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോകില്ല തീർച്ച എന്ന് സത്യ ആകെ സങ്കടത്തോടെ തന്റെ ആഗ്രഹങ്ങളും ഒക്കെ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് കുറച്ചു നേരത്തേക്ക് ശാലിനി ആലോചിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും അമ്മ അച്ഛനോട് സംസാരിക്കുമല്ലോ, അച്ഛൻ വരുവോ ഇല്ലയോ എന്ന് ഇപ്പൊ അറിയാം, മോള് ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞ് ശാരദാമ്മ സത്യയെ സമാധാനപ്പെടുത്തി ഭക്ഷണം കഴിപ്പിച്ചു. അപ്പോഴേക്കും ശാലിനി പുറത്തിറങ്ങിയതിന് ശേഷം ശാലിനിയുടെ മനസ്സിൽ ഒരു പുതിയൊരു പദ്ധതി ആ നിമിഷം ഉരുത്തിരിഞ്ഞു വന്നു. എങ്ങനെയാണ് സത്യമോളെ വിഷമിപ്പിക്കാതെ പപ്പിമോൾക്കും പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്യുക, എങ്ങനെ ഈ ഒരു പ്രശ്നത്തെ ഏത് രീതിയിൽ ദൂരീകരിക്കും എന്നതിനെക്കുറിച്ച് ശാലിനി തലപുകഞ്ഞാലോചിച്ചു. അതിനുശേഷം ശാലിനി അകത്തേക്ക് കയറി വന്നതും സത്യ വളരെ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റ് ശാലിനിക്കരികിലേക്ക് ചെന്നു. അമ്മേ, എന്താ അച്ഛൻ പറഞ്ഞത്? അച്ഛൻ നാളെ വരുവോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, വരും, അച്ഛൻ വരാമെന്നാ പറഞ്ഞത്. അത് കേട്ടതും സത്യക്ക് വലിയ സന്തോഷമായി. സത്യയാണോ അമ്മേ എന്ന് ചോദിച്ച് സത്യ തന്റെ കൈ നീട്ടി അതിൽ സത്യം ചെയ്യാൻ ശാലിനിയോട് ആവശ്യപ്പെട്ടു. ശാലിനി ആകെ വിഷമത്തോടെ എന്നാൽ മനസ്സിലാകെ വല്ലാത്തൊരു ടെൻഷനോടെ സത്യയുടെ കയ്യിൽ തന്റെ കൈ ചേർത്ത് വെച്ച് സത്യം എന്ന് ശാലിനി പറയുന്നു. അത് കേട്ടതും സത്യ വളരെ സന്തോഷത്തോടെ ശാലിനിയുടെ കയ്യിൽ ഒരു ഉമ്മയും കൊടുത്ത്, എന്നാ ഞാൻ പോയി വാ കഴുകട്ടെ ശാരദാമ്മേ, എനിക്ക് മതി എന്ന് പറഞ്ഞ് വേഗം അകത്തേക്ക് ഓടിപ്പോകുന്നു. സത്യ അവിടേക്ക് പോയി കഴിയുമ്പോഴേക്കും ശാലിനി വേഗം ആ സെറ്റിയിലേക്ക് വന്നിരിക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, എന്താ മോളെ നീ പറഞ്ഞത്? നാളെ എന്ത് ചെയ്യുമെന്നാ നീ പറഞ്ഞത് എന്ന് ചോദിച്ചതും ശാലിനി ചോദിച്ചു, അമ്മേ, നാളെ സത്യയുടെ അച്ഛൻ വരില്ല എന്നുള്ള കാര്യം ഞാൻ എങ്ങനെ പറയും? അവളുടെ സന്തോഷം അമ്മ കണ്ടതല്ലേ? ആ സന്തോഷം തല്ലിക്കെടുത്താൻ എനിക്ക് കഴിയില്ലമ്മേ. ഇത്രയേറെ സന്തോഷത്തോടെ നിൽക്കുന്ന എന്റെ മോളുടെ ആ ഒരു സന്തോഷം കണ്ടില്ലെന്ന് നടിക്കാനും ആവില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ശാലിനി വിഷമത്തോടെ ശാരദാമ്മയോട് ചോദിച്ചു. എന്താ മോളെ നീ കണ്ട പോംവഴി എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോട് പറ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ. ഏത് പ്രതിസന്ധിയിലും ദേവി കാവലായിട്ടുണ്ടാകുമെന്നല്ലേ അമ്മ പറയാറുള്ളത്. ആ ദേവിയോട് ചോദിക്കുക ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം അകത്തേക്ക് പോകുമ്പോൾ ശാരദാമ്മയും ആകെ ധർമ്മസങ്കടത്തിലായി. പിന്നീട് പിറ്റേന്ന് രാവിലെ സ്കൂളിൽ നാഷണൽ ടാലന്റ് അവാർഡിന്റെ ഫംഗ്ഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. പേരൻസ് എല്ലാവരും വന്ന് ആ അവാർഡ് ദാന ചടങ്ങ് കാണാനായി കാത്തിരുന്നു. അപ്പോഴേക്കും HM അരികിലേക്ക് എത്തി പറഞ്ഞു, അതെ, ചില പേരൻസ് കൂടി വന്നെത്തിച്ചേരാത്തത് കൊണ്ടാണ് ഫംഗ്ഷൻ തുടങ്ങാൻ വൈകുന്നത്. ഒരു 10 മിനിറ്റിനകം അവർ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞതും അതിലൊരു പേരന്റ് എഴുന്നേറ്റെന്ന് പറഞ്ഞു, അതെ, ഞങ്ങളെല്ലാവരും ഇതുപോലെ തിരക്കുകളുള്ളവർ തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കാർക്കും തിരക്കില്ലാഞ്ഞിട്ടും ഞങ്ങളുടെ ആരുടെയും സമയത്തിന് വിലയില്ലാഞ്ഞിട്ടുമാണോ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്? അതൊരിക്കലും ശരിയല്ല എന്ന് പറഞ്ഞതും HM പറഞ്ഞു, അതെ, അവർക്കൊരു പ്രത്യേക പെർമിഷൻ നൽകിയിരിക്കുന്നതല്ല, ഒരു 10 മിനിറ്റ് കൂടി അവർക്ക് ഇനി ഇവിടെ കഴിയാനുള്ള സമയമുള്ളൂ. 10 മിനിറ്റ് കൂടി അവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുള്ളൂ. അതിനുശേഷം അതിനു മുമ്പ് അവരെത്തിയാൽ മാത്രമേ ഈ ഒരു മീറ്റിംഗ് വൈകുകയുള്ളൂ എന്നും HM അറിയിച്ചു. അപ്പോഴേക്കും സത്യയും പപ്പിയും തമ്മിൽ സംസാരിച്ചു. ഇത്രയും നേരമായിട്ടും ആരും എത്തിയില്ലല്ലോ പപ്പി നമ്മുടെ വീട്ടിൽ നിന്ന് എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, എൻ്റെ അച്ഛൻ വരാമെന്ന് എനിക്ക് വാക്ക് തന്നതാ, എന്നിട്ട് ഇതുവരെയായിട്ടും അച്ഛൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, അതെ, സത്യാമ്മയും വിഷ്ണു അച്ഛനും അച്ഛനും കൂടി ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞതാ, ഇത്രയും നേരമായിട്ടും അവരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അച്ഛൻ അവിടെ നിന്ന് എല്ലാവരെയും നോക്കിയിട്ട് ചോദിച്ചു, അല്ല, ഈ കൂട്ടത്തിൽ ആരുടെയൊക്കെ പേരൻസാ വരാനുള്ളത്? സത്യയും ആദിലക്ഷ്മി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയും പിന്നെ പപ്പിയും എഴുന്നേറ്റ് നിന്നു. ഈ സമയത്ത് നിങ്ങളുടെ പേരൻസ് ഉടനെ എത്തുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ രമേശ് പറഞ്ഞു, അതെ സത്യയുടെ അച്ഛൻ വരില്ല, അവൾക്ക് അച്ഛനില്ലല്ലോ എന്ന് പറയുമ്പോ സത്യ വിളിച്ചു പറഞ്ഞു, എന്റെ അച്ഛൻ വരും. അത് കേട്ടതും ആകെ അതിശയത്തോടെ എല്ലാവരും നോക്കി. പപ്പിയും ആകെ ടെൻഷനോടെ എന്താ ഈ സത്യ പറഞ്ഞെന്ന രീതിയിൽ ആരായിരിക്കും സത്യക്ക് ആ സത്യയുടെ അരികിലേക്ക് അച്ഛനായിട്ട് എത്തുക എന്നോർത്ത് ആകെ ടെൻഷനോടെ പപ്പിയിരുന്നു. അപ്പോഴേക്കും ശാലിനി സത്യയുടെ അച്ഛനായി വേഷം മാറി താടിയും മീശയുമൊക്കെ വെച്ച് തലയിലൊരു വിഗും ധരിച്ച് ഒരു കോട്ടും സൂട്ടും അണിഞ്ഞുകൊണ്ട് ഒരു ബുള്ളറ്റിൽ വന്ന് സ്കൂൾ പരിസരത്ത് വന്നിറങ്ങുന്നു.